ആ വ്യക്തി ഈ വീട്ടിലില്ലായിരുന്നെങ്കിൽ ഈ വീട് എങ്ങനെ പോകുമായിരുന്നു?
ഇതിൽ അനുമോൾക്ക് നെവിനെ കിട്ടിയാൽ പറയാൻ പോകുന്നത് നെവിൻ വീട്ടിലില്ലെങ്കിൽ മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുമെന്നായിരിക്കും. എന്നാൽ അനീഷിനെയാണ് അനുമോൾക്ക് കിട്ടുന്നതെങ്കിൽ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ജെനുവിനായ മനുഷ്യനെ മിസ് ചെയ്യുമെന്നാകും അനുമോൾ പറയുക.
കൂടുതൽ തെറ്റുകളിലേക്ക് ഈ വീട് പോവും.
ഷാനവാസ് ഇല്ലെങ്കിൽ വീട് തെറ്റുകളിലേക്ക് പോകുമെന്നാണ് അനീഷ് പറയുന്നത്. ഷാനവാസിന്റെ കളി അവിടെ ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത് അക്ബറിനാണ്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള വ്യക്തി അക്ബറാണ്. അക്ബറിനെ ബാക്കിയുള്ളവരിൽ നിന്നും മാറ്റി നിർത്താൻ ഷാനവാസ് ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
അനുവിനെയാണ് കിട്ടിയേക്കുന്നത്. കുറച്ചുകൂടെ ഡ്രാമ കുറഞ്ഞേനായിരുന്നു വീട്ടിൽ.
ആദിലയ്ക്ക് അനുവിനെ കിട്ടിയപ്പോൾ അനുവില്ലെങ്കിൽ ഈ വീട്ടിൽ കുറച്ച് ഡ്രാമ കുറയുമെന്നാണ് പറയുന്നത്. സദാചാരം കൂടി കുറയുമെന്ന് പറയണമായിരുന്നു. ജിസേലിന്റെയും ആര്യന്റെയും വിഷയത്തിൽ അന്നത്തെ അതേ നിലപാടിലാണ് അനുമോൾ ഇപ്പോഴും. അക്ബറിനെതിരെയുള്ള ബസ്സിലെ പ്രയോഗങ്ങളൊക്കെ വളരെ ചീപ്പായിരുന്നു. നെവിൻ ബെഡിൽ വെള്ളമൊഴിച്ചപ്പോൾ സോഫയുടെ പിറകിൽ തറയിൽ കിടന്നത്രയും ഡ്രാമയൊന്നും മറ്റാരും നടത്തിയിട്ടില്ല.
ഒരു സൈക്കോളജിസ്റ്റ് എന്നൊക്കെ പറയുന്നത് പോലെ എല്ലാം കേൾക്കാൻ കഴിയുന്ന.
അക്ബറിന് സാബുമാനെയാണ് കിട്ടിയത്. കേൾക്കാൻ ഒരാളെന്നാണ് സാബുമാനെ അക്ബർ വിശേഷിപ്പിക്കുന്നത്. സൈക്കോളജിസ്റ്റ് എന്നൊക്കെ പറയുന്നത് വെറുതെ പൊക്കി പറയുന്നതാണ്. ഒന്നിലും ഇടപെടാതെ വെറുതെ ഇരിക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ടാണ് അക്ബർ സാബുമാനെ കാണുന്നത്.
ആദിൽ ഇവിടെ ഇല്ലെങ്കിൽ പ്രത്യേകിച്ചൊന്നും മിസ്സിംഗ് ഒന്നും ഉണ്ടാവില്ല.
നെവിൻ പറയുന്നത് കാര്യമാണ്. ആദ്യമൊക്കെ കുഴപ്പമില്ലാതെ കളിക്കുന്നുണ്ടായിരുന്നു ആദില. പക്ഷേ ഇപ്പോൾ നൂറയുടെ സെക്യൂരിറ്റി എന്നതിലുപരി വീട്ടിൽ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഉള്ള പ്രശ്നങ്ങളിൽ അനുവിന്റെ കൂടെ നിന്ന് എണ്ണ കോരിയൊഴിക്കലാണ് ആദിലയുടെ ഇപ്പോഴത്തെ പണി.
കറക്റ്റ് ആളെ കിട്ടി.